അതായത് ക്വസ്റ്റ്യൻസ് ഉണ്ടാവില്ലേ, അതിനാണ് ടെസ്റ്റ് ഐറ്റം പറയണത്. ആദ്യം പ്ലാനിങ്, പിന്നെ അനലൈസ് ചെയ്യുക, പിന്നെ അതിനെ റൈറ്റിംഗ് ടെസ്റ്റ് ഐറ്റം.
ഗൈസ്, ഇന്ന് എക്സാമാണ് നമുക്ക്. അപ്പം അസസ്മെൻറ്റ് എക്സാം ആണുള്ളത്.
ആ റൈറ്റിംഗ് ടെസ്റ്റ് പറയുമ്പോൾ അത് ക്വസ്റ്റ്യൻസ് ആണ്.
സോ ഇങ്ങനെ ഡിസ്കസ് ചെയ്തും കൊണ്ട് ബാക്കിൽ ഇങ്ങനെ എക്സാമിന് പോണ രണ്ട് ഫ്രണ്ട്സുകളാണ്.
പിന്നെ സിംഗിൾ ലാംഗ്വേജ് ആയിട്ടാണ്
ഒന്ന് വിസ്മയും ഒന്ന് ശില്പയും. ഞാനെല്ലാം പഠിച്ചുകൊണ്ട് എനിക്കിങ്ങനെ ഡിസ്കസ് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ശില്പ എൻ്റെ അടുത്താണ്, ഓളെനിക്ക് എന്തെങ്കിലും പറഞ്ഞുതരും.
ഈ വലിയ കുറേ ടൈം
ഒരു കുന്ന് കയറിയിട്ട് വേണം നമ്മളെ കോളേജ് എത്താൻ. കയറ്റം കയറി കഴിയുമ്പം തന്നെ നമ്മളൊരു വിധാവും. അപ്പം പഠിച്ചതൊക്കെ മറന്നു. ഇതാണ് കേട്ടോ നമ്മളെ കോളേജിൻ്റെ board, Calicut University Teacher Education Centre, Manjeri. Exam കഴിഞ്ഞിട്ട് കലക്കി കുടിക്കാൻ എടുക്കാം. ശില്പ, എനിക്ക് പറഞ്ഞുതരണേ, എല്ലാം ശ്രദ്ധിച്ച് കേൾക്ക്.
ഇൻസ്ട്രക്ഷൻ പ്രൊവൈഡ് അതിലെന്താ ചെയ്യണ ഒരു
ഇനി ഞാൻ കോളേജിൽ ഓരോരുത്തരെ ടെൻഷനുകൾ, ഡിസ്കഷൻസ് ഇതൊക്കെ ഞാൻ കാണിച്ചു തരാം എക്സാമിൻ്റെ മുൻപേ ഉള്ള. ഈ കാണുന്ന സുന്ദരമായ കോളേജാണ് നമ്മളെ B.Ed college. ഇവിടെ ഒരു ചെറിയൊരു കുന്നുണ്ട്, നല്ല പച്ചപ്പ് വിരിച്ച. നമ്മൾ വൈകുന്നേരങ്ങളിൽ ഇവിടെ പോയി ഇരിക്കാറുണ്ട്. പിന്നെ ഏതോ ഒരു ടീച്ചർ, അത് അക്ഷയാട്ടോ, ഓളെപ്പോഴും വണ്ടിയിലാണ് വരല്. മറ്റേത് ദിലീപ് സാറാണോ സ്വരൂപ് സാറാണോ അറിയില്ല, പേപ്പർ വായിക്കുന്നുണ്ട്. അഭിനവ് പഠിച്ചോ? ഇവരെ ഡിസ്കഷൻ ഇതുവരെ തീർന്നിട്ടില്ല. ഇനി നമുക്ക് ഓരോരുത്തരും എന്തൊക്കെയാ ചെയ്യുന്നതെന്നുള്ളത് കാണാം. ഗൈസ്, ഇതാണ് അവസ്ഥ. എല്ലാവരും പഠിക്കുന്നു, ചിലവര് പഠിക്കുന്നു, ചിലവർ എഴുതുന്നു, പഠിച്ചും കൊണ്ട് എഴുതുന്നു. അന്റെ യൂണിഫോം എവിടെ? യൂണിഫോം എവിടെ? അതെ, ഈ ക്ലാസ്സിൽ എന്താ അവസ്ഥ നോക്കാം. അമ്മേ, ആ ഒരു കുട്ടി ഒറ്റക്ക് പഠിക്കുന്നു. ഇവളാണ് ലോൺലിനെസ്, എപ്പോഴും ഒറ്റയ്ക്ക് ഇരിക്കാൻ ആഗ്രഹമുള്ള കുട്ടിയാണ്. പഠിച്ചോ? ഇതാണ് എൻ്റെ റോൾ നമ്പർ. ശില്പയാണ് എൻ്റെ അടുത്തിരിക്കുന്ന ആള്. എക്സാം എഴുതാൻ മന്ദം മന്ദം നടന്നു വരുന്നു ഷിഫ, സോറി ഷിഫ്ന. പഠിച്ചോ? ഇതാണ് നമ്മുടെ പ്രിൻസിപ്പൽ വ്ളോഗ സാർ. എക്സാമിനെ പറ്റി രണ്ട് വാക്ക്. ഇത് നമ്മുടെ സൈറ ബാനു മിസ് ഓട്ടോറിക്ഷയിൽ. ഇത്രയും ഡൗൺ ടു എർത്ത് ആയിട്ടുള്ള ടീച്ചർ ഉണ്ടാവില്ല. എക്സാം കഴിഞ്ഞിട്ടുണ്ട്, ഇനി അഭിപ്രായം ചോദിക്കാം എല്ലാവരോടും. എങ്ങനെയുണ്ടായിരുന്നു എക്സാം? ഹനീന്റെ എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു?
എന്റെ അഭിപ്രായത്തിൽ എക്സാം?
അസസ്മെന്റിന്റെ പ്രിൻസിപ്പിൾസ് പ്രോപ്പറായിട്ട് ഫോളോ ചെയ്തിട്ടില്ല. എംജിക്കാരാണ് നമുക്കുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാക്കിയത്. അത് തന്നെ ഒരു എന്താ, അസസ്മെന്റിന്റെ പ്രിൻസിപ്പിൾ ഫോളോ ചെയ്തിട്ടില്ല എന്നുള്ളതിന് തെളിവാണ്. അതുകൊണ്ടാണ് ഇത്രയും ഔട്ട് ഓഫ് സിലബസ് ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നത്.
നല്ല ടഫ് ക്വസ്റ്റ്യൻ. ഓക്കെ, സഫ, എങ്ങനെയുണ്ടായിരുന്നു എക്സാം? എക്സാം എങ്ങനെയുണ്ടായിരുന്നു?
ആവറേജ്.
മനോഹരം.
ആവറേജ് ആട്ടോ.
റിൻഷ, എക്സാം എങ്ങനെയുണ്ട്? കുഴപ്പമില്ല. തലയിലൊക്കെ എക്സാം എങ്ങനെയുണ്ട് പറയുമ്പളെ?
മൂഞ്ചി മോളെ മൂഞ്ചി, ഒക്കെ പോയി. വെറുതെ എഴുതിച്ചൊന്നും വന്നില്ല.
ബൈ.
എന്റെ ജീവിതം നാണക്ക്. ഞാൻ എന്തൊക്കെ
ഔട്ട് ഓഫ് സിലബസ് ആയ എത്ര ക്വസ്റ്റ്യൻസ് വന്നു! അത് എസ്സേല് വരെ ഔട്ട് ഓഫ് സിലബസ്.
സിലബസിൽ ഇല്ലാത്ത ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന് എക്സാമിന് ഉണ്ടായത്. ഇതിനെതിരെ നമുക്ക് സമരം ചെയ്യണം. ഈ എഴുതിയത് ഒന്നല്ല തെറ്റിയിട്ടുള്ളൂ.
നല്ല തള്ളേ, ഫുള്ള് തെറ്റി.
ഞാനെല്ലാം തെറ്റിയായത് പിന്നെ പഠിക്കാത്തോണ്ട്. Bye bye. എന്റെ അഭിപ്രായത്തിൽ എക്സാം വളരെ നല്ല ടഫേനും. പഠിക്കാണ്ട് പോയവർക്കും പഠിച്ചു പോയവർക്കും ഒരേപോലെ ആയതുകൊണ്ട് പേടിക്കാനില്ല. പിന്നെ അസസ്മെൻറ്റ് ഓഫ് ലേണിങ്ങിൽ അസസ്മെൻറ്റ് ചെയ്യാൻ ടീച്ചേഴ്സ് കുറച്ച് പാടുപെടും.